യേശുക്രിസ്തു ദൈവമാണെന്ന് ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ച് ഏറ്റവും ഉയർന്ന I Q ഉള്ള മനുഷ്യൻ എന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയ ദക്ഷിണ കൊറിയൻ താരം Younghoon Kim. ജൂൺ പതിനേഴിന് ദക്ഷിണ കൊറിയൻ ശാസ്ത്രജ്ഞനായ Younghoon Kim തന്റെ എക്സിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്തു: ലോകത്തിലെ ഏറ്റവും ഉയർന്ന I Q ഉള്ള വ്യക്തി എന്ന റെക്കോർഡിന്റെ ഉടമ എന്ന നിലയിൽ യേശുക്രിസ്തു ദൈവമാണെന്നും അവനാണ് വഴിയും സത്യവും ജീവനുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായ ഈ പോസ്റ്റിന് പതിനെട്ട് ദശലക്ഷം വ്യൂ ആണ് ലഭിച്ചത്. തുടർന്നുള്ള ഒരു പോസ്റ്റിൽ നിരവധി ആത്മാക്കളെ ദൈവത്തിലേക്ക് നയിക്കാൻ താൻ ഈ അവസരം ഉപയോഗിക്കുമെന്നും കിം പറഞ്ഞു. ഡോക്ടർ കിമിന്റെ I Q world record, world memory ചാമ്പ്യൻഷിപ്പുകൾ, Guinness world റെക്കോർഡുമായി ഔദ്യോഗിക പങ്കാളിത്തമുള്ള വേൾഡ് മെമ്മറി സ്പോർട്സ് കൌൺസിൽ എന്നിവ പരിശോധിച്ച് ഔദ്യോഗികമായി അംഗീകരിച്ചിരുന്നു. ജൂൺ ഇരുപതിന് മറ്റൊരു എക്സ് പോസ്റ്റിൽ ഡോക്ടർ കിം എഴുതി: ബൈബിൾ ദൈവത്തിന്റെ പൂർണ്ണവും ശാശ്വതവും അന്തിമവുമായ വചനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ബൈബിൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതില്ല. ലോകമത് നേടിയെടുക്കേണ്ടതുണ്ട്. കൊറിയ, യു